അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ ഉണ്ടാക്കണമെന്നറിയോ? വിഷു അല്ലേ വരുന്നത്. എല്ലാ വിഭവങ്ങളൊന്നും ഞാൻ ഇടുന്നില്ല. അപ്പോൾ ഓണത്തിൻ്റെ അതിലിട്ടതുണ്ട് കേട്ടോ ഇരിക്കണ്. അപ്പോൾ ഒന്ന് ചെറിയൊരു സംഭവമാട്ടോ ഉണ്ടാക്കണേ. ചക്കേനെ കൊണ്ടൊരു പച്ചടി, പഴുത്ത ചക്കേനെ കൊണ്ടൊരു പച്ചടിയായിട്ട് ഉണ്ടാക്കണേ. ആ പഴുത്ത ചക്കേനെ കൊണ്ട് പച്ചടി എങ്ങനെയാണ് ഉണ്ടാക്കുക നമുക്ക് നോക്കാം. അതിൻ്റെ മുന്നേ എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു ലൈക്ക് തരാൻ മറക്കരുത്. പുതിയതായിട്ട് കാണുന്ന ആൾക്കാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്കത് വീഡിയോ കണ്ടാലോ. ഇത് ആദ്യം ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. ചെറുതാക്കി തന്നെ അരിയണം, വലിയ കഷ്ണമാവരുത്. ഇതേപോലെ അരിഞ്ഞിട്ട് പിന്നെ ചെറുതാക്കി പിന്നെ അരിയണം കേട്ടോ. ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. നല്ല ടേസ്റ്റാട്ടോ ഇത്. നമ്മൾ മാങ്ങ, പഴുത്ത മാങ്ങ, വെള്ളരിക്ക, പഴുത്ത കഴുതച്ചക്കേനെ കൊണ്ടൊക്കെ പൈനാപ്പിളിനെ കൊണ്ടൊക്കെ ഉണ്ടാക്കാറില്ലേ, അതേപോലെയൊക്കെ തന്നെയാണ് കേട്ടോ ഇതും. അതേ കൂട്ട് തന്നെയാണ് കേട്ടോ ഇതിന് വേണ്ടത്. അപ്പോൾ ഇത് ഇതേപോലെ കുനുകുന അരിഞ്ഞെടുക്കട്ടെ. നമുക്ക് ചക്കപ്പച്ചടി ഉണ്ടാക്കാൻ അടുപ്പത്ത് വയ്ക്കാം. ചട്ടി ചെറിയൊരു ചട്ടി കേട്ടോ ഞാൻ വെച്ച്. വെള്ളം കുറച്ച് ഒഴിച്ചു. കുറച്ച് വെള്ളം കൂടുതൽ വെച്ചാൽ, കുറച്ച് വെള്ളമാണെങ്കിൽ അത് വെന്ത് നല്ലോണം ഉടയും. അപ്പോൾ വെന്ത് നല്ലോണം ഉടയാൻ പാടില്ല. അതുകൊണ്ട് ആവിക്ക് വെച്ചാലും നന്നായിട്ട് ഉടയും. വെള്ളം തിളച്ച് വരട്ടെ. അതൊക്കെ അതിലേക്ക് രണ്ട് പച്ചമുളകും ഈ ചക്കയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് തിളച്ച് വരുന്നുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് ഇത് ഈ ചക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് മുളകും, ഒരു മുളകാട്ടോ അത്, രണ്ട് കരുവേപ്പില, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ അതിലേക്ക് വേകണ സമയമാകുമ്പോഴേക്ക് നമുക്ക് തേങ്ങ, പച്ചക്കടുക്, കരുവേപ്പിലയും കൂടി അരച്ചെടുക്കാം. ഇതിലേക്ക് പിന്നെ ഈ തേങ്ങയ്ക്ക് ചിരകാൻ വയ്യാത്തതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ മുറിച്ചെടുത്തത്. ഒരു മുറി തേങ്ങയുണ്ട്, കുഞ്ഞൊരു മുറി തേങ്ങയുണ്ട്. അപ്പോൾ ഇത് ഈ തേങ്ങ നന്നായിട്ട് അരയണം. കടുക് ഒന്ന് ചതഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ തേങ്ങ നല്ലോണം അരച്ചിട്ട് ഈ കടുക് ചതച്ചെടുക്കട്ടെ, രണ്ടും കൂടി മിക്സിയിലാട്ടോ. നല്ലപോലെ മധുരം വേണമെങ്കിൽ ഇത്ര പോന്ന അരച്ചിട്ടുള്ളൂ. കുറച്ച് നമ്മൾ എടുക്കുന്ന സാധനത്തിനനുസരിച്ച് ശർക്കര ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു മുഴുവനല്ല, ഇവിടുന്ന് ഒരു അറ്റ എടുത്തിട്ടുണ്ട്. അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. അതും കൂടെ അതിൽ കിടന്നൊന്ന് വെന്ത് വരട്ടെ. ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അരച്ചെടുക്കും ചെയ്യട്ടെ. നുള്ളും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കട്ടെ, മറന്നുപോയി. നല്ല മഞ്ഞ കളറായിട്ട് മധുര പച്ചടിയായിട്ട് നമ്മളെ ഇല തലക്കലൊക്കെ വിളമ്പാൻ പറ്റിയ അസലൊരു പച്ചടിയാട്ടോ അത്. ശർക്കര നല്ലോണം വ അല്ല ചേർന്ന് വെള്ളം ഒന്ന് വറ്റി വരട്ടെ. ഇതിൻ്റെ വെള്ളമൊക്കെ കുറേയൊക്കെ വറ്റി തുടങ്ങി. ഇത്ര മതി. ഇതിൻ്റെ അരപ്പ് ഇടുമ്പോൾ ഇത് നന്നായിട്ട് വറ്റും കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ തീ ഓഫാക്കാം. മൺചട്ടിയിലാകുമ്പോൾ ഇരുന്നൊന്നും കൂടെ വറ്റും. എന്നിട്ട് ഈ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് തണുത്തതിന് ശേഷം നമ്മൾ തൈര് ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റ് വെച്ചാൽ ഭയങ്കര ടേസ്റ്റ്, സത്യം പറയാലോ. ഉപ്പ് ഇട്ടോ കുറച്ച്, കുറച്ചുകൂടി ഉപ്പ് വേണം വേണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തണുത്തിട്ട് തൈര് ഒഴിക്കുമ്പോൾ കാണാം. ഇതിൻ്റെ വെള്ളം നല്ലോണം വറ്റി ഇതിൽ തണുത്ത് കഴിഞ്ഞാൽ അതിൽ ഇറങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ശരിക്കും കാണാം. അപ്പോൾ അത് നല്ല കുറുന്നനായിട്ട് സൈഡിൽ വിളമ്പാൻ പാകത്തിലായി കിട്ടും. അപ്പോൾ നമുക്കിത് നല്ലോണം കണ്ടോ കുറുകി വന്നിട്ട് തണുത്ത് കുറുകി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം.
നല്ല കുറുന്നനുള്ള തൈരാണെങ്കിൽ നല്ലതായിട്ടോ. ഇത് വെള്ളം വിട്ട തൈരാണ്, ഞാൻ ഉണ്ടാക്കിയതൊക്കെ തന്നെയാണ്. പുളി ഉണ്ടോ നോക്കട്ടെ. ചൂടൊഴിക്കാം. നല്ല കട്ട തൈരാണെങ്കിൽ ഏറെ നല്ലതാട്ടോ. ഇത് എൻ്റെ തൈര് നമ്മൾ ഉണ്ടാക്കിയതാണെങ്കിലും തൈര് കട്ട തൈരായിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റുള്ള തൈരാണ്. അപ്പോൾ നല്ല അടിപൊളി ഇതിൽ തൈര് ഒഴിച്ചു കേട്ടോ. വീഡിയോൻ്റെ സൈഡേ കണ്ടുള്ളൂ, നോക്കിയില്ല. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വറവിടണം. അടിപൊളി ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റാട്ടോ. ഞാൻ നന്നായിട്ടൊന്ന് വറവിട്ടെ, ചൂടായി വരട്ടെ. ഇതിൽ ഏറ്റവും നല്ലത് എന്താണെന്നറിയോ? നെയ്യാണ്. അപ്പോൾ നെയ്യ് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാനെന്താ ചെയ്യുന്നതെന്നറിയോ? കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും കൂടെ, ആ പാത്രം കാലിയായില്ലേ, വടിച്ചെടുത്തിട്ട് ഉള്ള സംഭവം കേട്ടോ ആക്കാൻ പോണേ. കുറച്ച് വെളിച്ചെണ്ണ രണ്ടും കൂടി കൂട്ടിയിട്ട്, നെയ്യ് മാത്രമാകുമ്പോൾ വേറൊരു ടേസ്റ്റ് ഉണ്ടാവും ആരുടെയും. അല്ല, എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളൂ. കടുക്, പൊട്ടട്ടെ. ഇതാ കണ്ടോ നമ്മളെ ചക്കപ്പച്ചടി എന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. ഇത് കൂട്ടി ഇളക്കിയിട്ടൊന്ന് കഴിക്കട്ടെ കേട്ടോ. ഞാൻ സദ്യക്ക് വിളമ്പാൻ പറ്റിയ ഒരു അടിപൊളി പച്ചടി കേട്ടോ ഇത്.